സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ TS Saleem സാറിനെ ക്ഷണിക്കുന്നു.
ഏറെ പ്രിയങ്കരനായ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ അരുൺ ബാബു, ഈ ധർണാ സമരത്തിൽ പങ്കെടുക്കുന്ന കോൺഗ്രസ് നേതാക്കൾ, പ്രിയപ്പെട്ട ബിജു കമ്പോളത്തുപറമ്പിൽ, ആർ രാജഗോപാൽ, മോട്ടി കാവനാടി, മഹിളാ കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് ബെറ്റി ടോജോ, യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് അശ്വിൻ അടക്കമുള്ള കോൺഗ്രസ് നേതാക്കന്മാരെ, PV George അടക്കമുള്ള കോൺഗ്രസ് നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ജനകീയ ജനാധിപത്യത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ഭരണസമിതിയാണ് ഗ്രാമപഞ്ചായത്ത്. ജനങ്ങൾക്ക് പെട്ടെന്ന് വികസന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുവാനും അവരുടെ ആവശ്യങ്ങൾ പരിഹരിക്കുവാനുമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭരണസമിതി എന്ന നിലയിൽ നമ്മുടെ പഞ്ചായത്ത് നമുക്കൊക്കെ വളരെ വിഷമമുണ്ടാക്കുന്ന തരത്തിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ അത്തരം വിഷമങ്ങൾ എന്താണ് എന്ന് ചൂണ്ടിക്കാണിക്കുവാനും അതിനെതിരെ ശക്തമായി പോരാടുവാനും ജനാധിപത്യ വ്യവസ്ഥിതിയിലുള്ള മാർഗങ്ങൾ ഉപയോഗിച്ച് സമരം ചെയ്യുവാനുള്ള അവകാശമാണ് ഇന്ന് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ഏറ്റെടുത്തുകൊണ്ട് നടപ്പാക്കുന്നത്. ഇവിടെ സംസ്ഥാന ഗവൺമെന്റിന്റെ ഓഡിറ്റ് ഡിപ്പാർട്ട്മെന്റ് ചൂണ്ടിക്കാട്ടിയിട്ടുള്ള പരാമർശങ്ങൾ ഈ പഞ്ചായത്ത് ഭരണസമിതി പരിശോധിക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പാണ്. പക്ഷേ ഒന്നും ചെയ്യാത്ത പഞ്ചായത്ത് ഭരണസമിതി ഇത് പരിശോധിച്ചിട്ട് എന്ത് ചെയ്യാനാണ് എന്ന് നിസ്സംഗതയോടുകൂടി ഇരുന്നാൽ അതിനെതിരെ ശക്തമായ പ്രതിഷേധങ്ങളും അതിനെ തുടർന്നുള്ള സമരങ്ങളും ഉണ്ടാകേണ്ട ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഒരു പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ തനത് ഫണ്ട് അല്ലെങ്കിൽ സ്വന്തമായ വരുമാനം എന്ന് പറയുന്നത് ഇവിടെ നിന്ന് പിരിച്ചെടുക്കുവാനുള്ള ബിൽഡിംഗ് ടാക്സും അതോടൊപ്പം തന്നെ തൊഴിൽ കരവുമാണ്. ഈ രണ്ട് കാര്യവും കൃത്യമായി പിരിച്ചെടുക്കുവാനോ ആ പിരിച്ചെടുത്ത തുക ചെലവഴിക്കുവാനോ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് പഞ്ചായത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിർവഹണം എന്ന നിലയിൽ ആ നിർവഹണം നടത്തുവാൻ കഴിയാത്ത ഈ പഞ്ചായത്ത് ഭരണസമിതി എന്തിനാണ് ഇങ്ങനെ അലങ്കാരത്തിന് വേണ്ടി ജനങ്ങളെ കബളിപ്പിക്കുന്നതെന്നാണ് ഞങ്ങൾക്ക് ചോദിക്കുവാനുള്ളത്. ഇവിടെ പഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ R Rajagopal വളരെ ഭംഗിയായി കാര്യങ്ങൾ വിശദീകരിച്ചു. പ്രാഥമികമായ ഒരു പഞ്ചായത്തിൽ വഴിവിളക്കുകളും അതോടൊപ്പം തന്നെ റോഡുകളും പാവപ്പെട്ടവനുള്ള പാർപ്പിട സൗകര്യങ്ങളും തൊഴിൽ മേഖലയിൽ പഞ്ചായത്തിൽ ഇടപെടാനുള്ള സാഹചര്യങ്ങളിലൊക്കെ അവർ ഇടപെടുവാനുള്ള ഒരു സാമാന്യ ബുദ്ധി ഈ ഭരണസമിതിക്ക് ഉണ്ടാവേണ്ടതാണ്. പക്ഷെ അതൊന്നും ഉപയോഗിക്കാതെ മുകളിലുള്ള അതേ അവസ്ഥ തന്നെ താഴെയും ആവർത്തിക്കുന്ന ഒരു തരത്തിലാണ് നമ്മുടെ പഞ്ചായത്ത് ഭരണസമിതി പോകുന്നതെങ്കിൽ എന്ത് പറയുവാനാണ് ഞങ്ങൾക്കുള്ളത്? കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ മാതൃകയാക്കിയാണ് കേരളത്തിന്റെ ഈ പഞ്ചായത്ത്, കുറിച്ചി പഞ്ചായത്ത് ഭരിക്കുന്നതെങ്കിൽ ഞങ്ങൾക്ക് യാതൊരു അത്ഭുതവുമില്ല. കാരണം സിപിഎമ്മിന്റെ നേതാവായ പിണറായി വിജയൻ കേരള മുഖ്യമന്ത്രിയായിരുന്നു കൊണ്ട് കാണിക്കുന്ന അതേ പണി തന്നെയാണ് ഇവിടെ കുറിച്ചി പഞ്ചായത്തിൽ അദ്ദേഹത്തിന്റെ അനുയായികളും ആവർത്തിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. പിണറായി വിജയൻ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി നമ്മുടെ സംസ്ഥാന ഭരണം ദുർവിനിയോഗം ചെയ്യുന്നുവെങ്കിൽ ഇവിടെ സ്വന്തം കാര്യലാഭത്തിന് വേണ്ടി പഞ്ചായത്ത് ഭരണാധികാരികൾ പഞ്ചായത്ത് ഫണ്ട് ദുർവിനിയോഗം ചെയ്യുകയും നടപ്പാക്കേണ്ട കാര്യങ്ങൾ കൃത്യമായ രീതിയിൽ നടപ്പാക്കുകയും ചെയ്യാതിരുന്നാൽ അതിശക്തമായ സമരപരിപാടികളിലൂടെ പൊതുജനങ്ങളെ ഇവരെ അറിയിക്കുവാനുള്ള ബാധ്യത ഏറ്റെടുത്തുകൊണ്ട് കോൺഗ്രസ് മുന്നോട്ട് പോകും. അതിന്റെ ആദ്യ പടിയായിട്ടാണ് ഇത്തരത്തിലുള്ള ധർണാ സമരം നടത്തുന്നത്. ഈ ധർണാ സമരത്തിൽ പങ്കെടുത്തിട്ടുള്ള മുഴുവൻ കോൺഗ്രസ് നേതാക്കന്മാരെയും സഹപ്രവർത്തകരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് എന്റെ ചെറുവാക്കുകളിലൂടെ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.